നമുക്കറിയാം, വെസ്റ്റ് ബംഗാളിൽ വൻ പ്രതിഷേധമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് മോഹൻ ബഗാൻ ഫാൻസും അതുപോലെ ഈസ്റ്റ് ബംഗാൾ ഫാൻസും സാൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിന്റെ ഫ്രണ്ടിൽ വൻ പ്രതിഷേധം നടത്തുന്നുണ്ട്. അത് ഇന്ന് ആ ഒരു ഡെർബി മാച്ച് നടക്കേണ്ടതായിരുന്നു. സോ ആ ഒരു ഡെർബി മാച്ചിന് പകരം അവരെല്ലാവരും കൂടി ഇന്ന് ആ ഒരു സ്റ്റേഡിയത്തെ പരിസരത്ത് വന്നിട്ട് വലിയൊരു പ്രോട്ടസ്റ്റ് തന്നെ നടത്തുകയാണ്.
ഇതിൽ നമുക്കവിടെ കല്യാൺ chaubey കാണാൻ സാധിക്കും. നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്, അദ്ദേഹം ഒപ്പോണൻറ്റ് പാർട്ടിയുടെ ലീഡറാണ്. സോ ഉറപ്പായിട്ടും ഈ ഒരു പ്രോട്ടസ്റ്റ് നടത്തുന്ന ആൾക്കാർക്ക് അദ്ദേഹം സപ്പോർട്ടായിരിക്കും അവിടെ നൽകാൻ വരുന്നത്. എന്തായാലും ഉറപ്പായിട്ടും അദ്ദേഹം അതിന് തന്നെയാണ് വന്നിരിക്കുന്നത്. അവിടെ വന്ന് പറയുന്നുണ്ട്, അതായത് ഈ പ്രതിഷേധം നടത്തുന്നവരെ അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ.
പിന്നെ ഈ ഒരു ഡെർബി മാച്ച് നടക്കാത്തതിന് അദ്ദേഹം പ്രതിഷേധം അറിയിക്കുന്നുണ്ട്. അതായത് സെക്യൂരിറ്റി ഇല്ല, പോലീസ് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ടൊരു ഡെർബി തന്നെ, ഒരു ഫുട്ബോൾ മാച്ച് തന്നെ മാറ്റി വെച്ചതിനെക്കുറിച്ച് അദ്ദേഹം പ്രോട്ടസ്റ്റൊക്കെ അവിടെ പറയുന്നുണ്ട്, അറിയിക്കുന്നുണ്ട്. എന്തായാലും ഇത് അദ്ദേഹം ഒരു പാർട്ടി സൈഡിൽ നിന്ന് ചെയ്യുന്നൊരു കാര്യമാണ്, അല്ലാതെ ഫുട്ബോളിനെ അതായിട്ടുള്ള ചെയ്യുന്നൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം അദ്ദേഹം ബംഗാളി ഒരു സ്ഥാനാർത്ഥിയാണ്. അതായത് അടുത്ത ഇലക്ഷൻ വരുമ്പോഴെങ്കിലും ഈ ഒരു ബംഗാൾ നമുക്കറിയാം ഫുട്ബോൾ പ്രാന്തന്മാരാണ്. സോ അവരെ എങ്ങനെ രീതിയിൽ ഇൻഫ്ലുവൻസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത വർഷം എന്താ പറയുക, വോട്ടിംഗ് വരുമ്പോൾ അദ്ദേഹത്തിന് വോട്ടിട്ട് അതിന് വേണ്ടി ചെയ്യുന്ന സംഭവങ്ങളാണിതൊക്കെ. സോ എന്തായാലും എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത് അദ്ദേഹം ഈ ഒരു പാർട്ടി കാര്യങ്ങളിൽ നിന്നൊക്കെ കുറച്ച് മാറി AFFൽ മാത്രം, അതായത് ഒരു പ്രസിഡൻറ്റ് എന്ന റോളിൽ മാത്രം ശ്രദ്ധ കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു പ്രോട്ടസ്റ്റിൻ്റെ പങ്കാളിയാകുക എന്നൊക്കെ പറയുന്നത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം അതൊരു നല്ലൊരു കാര്യം, ഇനിഷ്യേറ്റീവ് തന്നെയാണ് ആ ഒരു ബംഗാൾ ഫാൻസും ഈസ്റ്റ് ബംഗാൾ മോഹൻ ബഗാൻ ഫാൻസ് എടുക്കുന്നത്. സോ ഇതിനെതിരെ നമ്മൾ പ്രോട്ടസ്റ്റ് ചെയ്തേ മതിയാകുള്ളൂ. ബട്ട് അദ്ദേഹത്തിന് ഇതിൽ ഇൻവോൾവ് ചെയ്യാൻ ഒരു പാർട്ടിയിലെ ഒരു വ്യക്തി എന്ന രീതിയിലാണ് അദ്ദേഹം ഇതിൽ ഇൻവോൾവ് ചെയ്തിരിക്കുന്നത്, അല്ലാതെ വേറെ ഒരു രീതിയിലുമല്ല. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അദ്ദേഹം പാർട്ടിയിൽ ശ്രദ്ധിക്കണോ, രണ്ടിലൂടെ ഒരുമിച്ച് ശ്രദ്ധിക്കണോ, അതോ AFF മാത്രം ശ്രദ്ധിച്ചാൽ മതി? എൻ്റെ അഭിപ്രായം AFF മാത്രം ശ്രദ്ധിക്കുന്നതാണ്. രണ്ടിലൂടെ ഒരുമിച്ച് ശ്രദ്ധിക്കുന്നത് അത്ര ഇതായിട്ടുള്ള കാര്യമല്ല. പിന്നെ നമുക്കറിയാം അദ്ദേഹത്തിന് AFFൻ്റെ പ്രസിഡൻ്റ് ആകാൻ തന്നെ കാരണം അദ്ദേഹം BJPയുടെ ഒരു അംഗമായതുകൊണ്ട് തന്നെയാണ്. സോ അതൊരു കാരണമാണ്. എങ്കിൽ പോലും അദ്ദേഹത്തിനൊരു റോൾ കൊടുത്തിട്ടുണ്ട്, അത് ഭംഗിയായിട്ട് ചെയ്യുക. അതാണ് എൻ്റെ ഒരു അഭിപ്രായം ഇപ്പോൾ.